അല്ല, ഇതിനകത്ത് ഞാൻ പറയും, ഇത് ഈ രാജ്യപുരോഗതിയിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ ചില അടിസ്ഥാനരഹിതമായ ഇൻഡെക്സ് സൂചികകളെ കണക്കാക്കിക്കൊണ്ട് ഈ രാഷ്ട്രം നമ്മൾ ബംഗ്ലാദേശിനേക്കാളും പാകിസ്ഥാനേക്കാൾ പുറകിലാണ് ഈ ദാരിദ്ര്യത്തിൽ എന്ന് പറയുന്നതിന്റെ ഔചിത്യം ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ കഴിഞ്ഞൊരു ചർച്ചയിൽ കേരളത്തിന്റെ ഈ പ്ലാനിംഗ് ബോർഡിന്റെ ഒക്കെ ചെയർമാനും മെമ്പറും ഒക്കെ ആയിരുന്ന നമ്മളുടെ ഈ CP ജോണോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിക്കുകയാണ് ചെയ്തത്. ഈ ബംഗ്ലാദേശിനേക്കാളും പാകിസ്ഥാനേക്കാളും പുറകിൽ നമ്മൾ ഇൻഡെക്സ് പുറകെ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവർക്ക് ഇപ്പോ ഈ ഭാരതം വികസിക്കുന്ന സമയത്ത് രാജ്യത്തിൽ ഇപ്പൊ IMF അടക്കമുള്ള ആളുകൾ പറയുന്ന ലോകത്തിന്റെ ആകെ GDPയുടെ 16% ഭാരതമാണെന്നുള്ള കണക്ക് അംഗീകരിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ട്. അതേ സമയത്ത് തന്നെ UN ഏതെങ്കിലും ഒരു ഏജൻസി നോക്കൂ, UN affiliated ചെയ്തിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഒരു ഏജൻസി ഒന്നല്ല, നിരവധി അനവധി ഏജൻസികളുണ്ട്. അവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഭാരതം മാറുന്ന സാഹചര്യത്തിൽ UN ഇൻഡെക്സിൻ പ്രകാരം നമ്മൾ 100 ചില്ലാനം സ്ഥാനത്താണ് എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ ഈ കേരളത്തിലെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്ന് നോക്കണം, നമ്മൾ 25 ലക്ഷം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാരുടെ. അതിൽ ഇപ്പൊ കേരളത്തിൽ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ അതിദാരിദ്ര്യന്മാരുടെ എണ്ണം വളരെ കുറവാണെന്ന്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്തിൽ 80 ലക്ഷം ജനങ്ങൾക്ക് സൗജന്യമായിട്ട് റേഷൻ നൽകുന്ന ഈ രാജ്യത്ത് ഈ അടിസ്ഥാന ജനവിഭാഗത്തിന് 100 തൊഴിൽ ദിനങ്ങൾ, 305 രൂപ കൂലിയിൽ 100 തൊഴിലുറപ്പ് പദ്ധതിയുമായി തൊഴിൽ ദിനങ്ങളുള്ള ഈ കേരളത്തിൽ ഈ 4 കോടി ജനങ്ങൾക്ക് വീടില്ലാത്തവർക്ക് വീട് കൊടുത്ത ഈ ഭാരതത്തിൽ ഈ സ്വാഭാവികമായിട്ട് ഈ ഇൻഡെക്സിന്റെ ഇപ്പോഴും ഇനി ഇത് ഞാൻ പല ചർച്ചകളിലും ഇവർ പറയുന്നുണ്ട്, ഇതിന്റെ ആധികാരികത എന്താണെന്ന് കൃത്യമായിട്ടൊന്ന് വസന്തിനെ പോലെയുള്ള ആളുകളൊന്ന് പരിശോധിക്കണം. ഈ രാജ്യം ലോക നിലവാരത്തിലേക്ക് മാറുന്ന സമയത്ത് നമ്മളുടെ ഇന്ത്യ ഈ ആഗോള പട്ടിണി നിലവാരത്തിൽ 115-ാം സ്ഥാനത്താണെന്ന് ഏതെങ്കിലും, ഞാൻ പറയും, ഈ രാജ്യത്തുള്ള കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും അല്ലാതെ ലോകത്തുള്ള ഒരാളും പറയുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അതിനൊക്കെ ഒരു രാഷ്ട്രീയ ആരോപണമായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഇപ്പൊ നിങ്ങൾ നോക്കൂ, സമസ്ത മേഖലയിലും യുവാക്കൾക്ക് അവസരങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾ സ്പോർട്സ് മേഖല നോക്കൂ, ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഏഷ്യൻ ഗെയിംസ് ഒക്കെ നടക്കുന്ന സമയത്ത് ഒരു മെഡലും രണ്ട് മെഡലും കൊണ്ടൊക്കെ തൃപ്തിപ്പെട്ടിരുന്ന നമ്മൾ ഇന്ന് 100-ൽ കൂടുതൽ മെഡൽ നിലവാരത്തിലേക്ക് ഈ രാജ്യത്തിലെ സ്പോർട്സ് താരങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നമ്മളുടെ വളരുന്ന സ്പോർട്സ് ഇന്ത്യക്കായിട്ടുള്ള ഖേലോ ഇന്ത്യ പ്രോഗ്രാം, ഖേലോ ഇന്ത്യ പ്രോഗ്രാമിന്റെ ഭാഗമായിക്കൊണ്ട് യൂത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് 2,50,027 കായിക പ്രതിഭകൾക്കാണ് ഈ കേന്ദ്ര സർക്കാർ നേരിട്ട് പരിശീലനം നൽകുന്നത്. നോക്കണം, 2,57,000 പേരെന്ന് പറഞ്ഞാൽ കായിക രംഗത്തെ വിവിധ മേഖലകളിലെ പ്രതിഭകൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, പരിശീലനം നൽകുന്നു. അതിനു വേണ്ടിയിട്ട് 491 ജില്ലകളിലായിട്ട് 733 ഖേലോ സെന്ററുകൾ പ്രവർത്തിക്കുന്നു. 2759 കായിക പരിശീലകർ പ്രവർത്തിക്കുന്നു. 6 വർഷത്തിനിടയിൽ 2300 കോടി രൂപ ആ മേഖലയ്ക്ക് മാത്രം ചെലവഴിച്ചു. അതിന്റെ റിസൾട്ട് നമ്മൾ കണ്ടു. നമ്മൾ കണ്ടില്ലേ, ലോകത്തിന് അഭിമാനം ഉയർത്തിക്കൊണ്ട് 100ഓളം മെഡലുകൾ, പാരാ ഗെയിംസ് ആയിക്കോട്ടെ, ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ ഏഷ്യൻ ഗെയിംസ് ആയിക്കോട്ടെ, മുമ്പെങ്കിലും നമ്മളത് കണ്ടിട്ടുണ്ടോ? അപ്പൊ നോക്കൂ, കായിക മേഖലയായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, തൊഴിൽ മേഖലയായിക്കോട്ടെ, യുവാക്കൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഇപ്പൊ നോക്കൂ, കേന്ദ്ര സർക്കാർ ITI poly തുടങ്ങിയിട്ടുള്ള മേഖലയിലെ യുവാക്കൾക്കായിട്ട് അപ്രന്റീസ് പരിശീലനം നൽകി. അപ്രന്റീസ് പരിശീലനം നൽകിയിട്ട് കേന്ദ്ര സർക്കാർ തന്നെ തൊഴിൽ മേള നടത്തിയിട്ട് അവർ അപ്പോയിന്റ്മെന്റ് ചെയ്യാണ്. 15,32,432 പേരെയാണ് അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ റോസ്ഗാർ തൊഴിൽ യോജന. അപ്പൊ ഞാൻ പറയും, ഇപ്പൊ ഇവരുടെ ധാരണ, ഈ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ രാജ്യത്തിലെ യുവാക്കൾക്ക് മുഴുവൻ ആളുകൾക്കും ഈ കേന്ദ്ര സർക്കാർ ഗവൺമെന്റ് ജോലി കൊടുക്കുക എന്നുള്ളത് ആണ് ഇവരുടെ നയം. അത് പോസിബിൾ ആണോ? അതല്ല. അത് ആനുപാതികമായിട്ട് മൻമോഹൻ സിംഗിന്റെ സർക്കാരിന്റെ ഒരു 10 വർഷം എടുക്കുക നിങ്ങൾ, ബസന്തിനെ പോലെയുള്ള ആളുകൾ ഒന്ന് ആധികാരികമായിട്ട് ഒന്ന് പരിശോധിക്കുക. മൻമോഹൻ സിംഗിന്റെ സർക്കാരിന്റെ സമയത്ത് RRB CGL മേഖലയിൽ നടത്തിയിട്ടുള്ള നിയമനം, റെയിൽവേ സെൻട്രൽ സർവീസുമായി ബന്ധപ്പെട്ട് ഡിഗ്രി ഓറിയന്റഡ് ആയിട്ടുള്ള മേഖല നടത്തിയ നിയമനം 7 ലക്ഷത്തി ചിലോനാണ്. നരേന്ദ്രമോദി സർക്കാർ വന്ന് 2023 9,42,000-ഓളം പേരെയാണ് നിയമിച്ചിട്ടുള്ളത്. അപ്പൊ ഏത് മേഖലയിലാണ് തൊഴിൽപരമായിട്ട് മാറുന്നത്? പിന്നെ യുവാക്കളുടെ ഒഴുക്കുണ്ട്, അത് സത്യമാണ്. ആ ഒഴുക്കുന്ന സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം ഗുജറാത്ത്, ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങളായിരുന്നെങ്കിൽ ഇന്ന് യുവാക്കൾ ഏറ്റവും കൂടുതൽ കുടിയേറ്റം ചെയ്യുന്നത് കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന തുടങ്ങിയിട്ടുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലാണ്. എന്തുകൊണ്ടാണ് ഈ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ നിന്ന് ആളുകൾ, നമുക്ക് ഈ കേരളത്തിൽ നിന്ന് തന്നെ കഴിഞ്ഞ വർഷം 50,000 ചില്ലാനം ആളുകളാണ് US-ലേക്കും കാനഡയിലേക്കും പോയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഇത് രാജ്യം വികസിക്കുന്ന സമയത്ത് ഇവിടുത്തെ അടിസ്ഥാന വിദ്യാർത്ഥി സമൂഹത്തെ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് പിടിച്ചു നിർത്താനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിന് മാത്രമല്ല. അപ്പൊ തൊഴിൽ തേടി പോകുന്ന കാനഡയിലേക്കും US-ലേക്കും കുടിയേറപ്പെടുന്ന ആളുകൾ നേരത്തെ വസന്ത് പറഞ്ഞ 20%-ൽ 15% ഈ കേരളം ഉൾപ്പെടുന്ന സൗത്ത് ഇന്ത്യയിലാണെന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങൾ, നമ്മളുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ അവർ കുടിയേറ്റം ഉണ്ടായിരുന്നു. ഇപ്പൊ പഞ്ചാബ് അടക്കമുള്ള സ്ഥലങ്ങൾ, ഇപ്പൊ പഞ്ചാബികൾ പോലും ഇൻവെസ്റ്റ് ചെയ്ത് സ്റ്റാർട്ടപ്പ് പദ്ധതികൾ ആരംഭിക്കുന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ ഈ യാതൊരു ഈ ഇൻഡെക്സിന്റെ കണക്ക് പറഞ്ഞുകൊണ്ട്, അപ്പൊ IMFന്റെ ഇൻഡെക്സ് പറയുന്ന സമയത്ത് അത് ഇവർക്ക് ബാധകമല്ല. കാരണം അത് നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമാണ്. GDP growth, നമ്മൾ ധനക്കമ്മി നമ്മൾ പിടിച്ചു നിർത്തി എന്ന് പറയുമ്പോൾ ആ ഇൻഡെക്സ് ഇവർക്ക് ബാധകമല്ല. അപ്പൊ പറയും കേന്ദ്ര സർക്കാർ ഈ പാർലമെന്റിനകത്ത് ഇല്ലാത്ത കഥകൾ പറയും, ഇല്ലാത്ത നുണകൾ പറയുകയാണെന്ന് പറയും. അതേസമയത്ത് UN index ഇവർക്ക് ബാധകം. അപ്പൊ ഇതിന് ഇരട്ടത്താപ്പല്ലേ? വസന്തിനെ പോലെ ഒരു യുവാക്കൾ ചിന്തിക്കണം. സത്യസന്ധമായിട്ട് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാഷ്ട്രം പുരോഗതിയിലേക്ക് പോകുന്നു, സ്റ്റാർട്ടപ്പ് പദ്ധതികൾ വരുന്നു. സ്വാഭാവികമായിട്ട് ഈ രാജ്യവികസനത്തിൽ ഓരോ യുവാക്കളും ആത്മാഭിമാനത്തോടുകൂടി ഞാൻ ഭാരതീയനാണ്, എൻ്റെ നാടിനകത്ത് എനിക്ക് തൊഴിലുണ്ട്, എനിക്ക് വേതനമുണ്ട്, അഭിമാനത്തോടു കൂടി എനിക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടെന്ന് ഓരോ ഇന്ത്യക്കാരനും സത്യസന്ധമായും ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുകയും ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനും തയ്യാറാകുന്നു. കേരളം പോലുള്ള സ്ഥലങ്ങളിലേക്കുള്ള ഒഴുക്കുണ്ട്. അതിനൊഴുക്കുള്ള കാരണം എന്താ? നമുക്കറിയാലോ, ലോകോത്തര നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ അവസ്ഥ എന്താ? അപ്പൊ സ്വാഭാവികമായിട്ട് അന്യദേശങ്ങളിലെ വിദേശ യൂണിവേഴ്സിറ്റികളെ തേടിപ്പോകുന്നതിൽ ഭൂരിപക്ഷം മലയാളികളാണെന്നുള്ള വസ്തുത കൂടി വസന്തിനെ പോലെയുള്ള കോൺഗ്രസ്സുകാരെ മനസ്സിലാക്കണം. അതിനുള്ള കാരണം നിങ്ങൾ ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ച് ഈ കേരളത്തെ യുവാക്കൾക്ക് അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവാക്കൾക്ക് തൊഴിൽ നേടണമെങ്കിൽ അന്യ രാജ്യങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് ആരാണ്?
Yes.
ഈ പറയുന്ന ആളുകളാണ്. എന്നാലും നിങ്ങൾ നോക്കൂ, ഈ കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് പദ്ധതികളുടെ ഏറ്റവും അധികം സ്റ്റാർട്ടപ്പ് പദ്ധതികൾ യുവാക്കൾക്ക് അവസരമുണ്ടായിട്ടുള്ളത് കേരളത്തിലാണ്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. മുദ്രാ ലോൺ 90,000 കോടി രൂപയാണ് മുദ്രാ ലോൺ കേരളത്തിൽ കിട്ടിയിട്ടുള്ളത്. ആ മുദ്രാ ലോണിന്റെ 90,000 കോടി കേരളത്തിൽ പങ്കുപറ്റിയിട്ടുള്ള 40,000 കോടി പങ്കുപറ്റിയിട്ടുള്ള യൂത്താണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ സ്വാഭാവികമായിട്ട് സമസ്ത ഒരു മേഖലയല്ല, അടിസ്ഥാനപരമായി ബേട്ടി ബച്ചാവോ എന്ന് തുടങ്ങി ഇപ്പൊ ചന്ദ്രയാൻ വരെയുള്ള ദൗത്യങ്ങളിൽ യുവാക്കൾക്ക് നൽകുന്ന പ്രാധാന്യവും യുവാക്കൾക്ക് ഈ സർക്കാർ നൽകുന്ന കരുതലും, ആ കരുതലിനെ ഒരു പക്ഷേ നമ്മൾ യുവാക്കൾ അത് സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്?
യെസ്.